എണ്ണമില്ലാതുള്ള നന്മകൾക്കും അത്ഭുതമാർന്ന നിൻ സ്നേഹത്തിനും, എണ്ണമില്ലാതുള്ള നന്മകൾക്കും അത്ഭുതമാർന്ന നിൻ സ്നേഹത്തിനും നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എന്നേശു പരാ. നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എന്നേശു പരാ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഈ നല്ല സമയത്തിനായി നന്ദിയോടെ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. എസ്ഥേറിന്റെ പുസ്തകം 4-ാം അധ്യായം 14-ാം വാക്യം ഇന്നത്തെ തിരുവചന ധ്യാനത്തിനു വേണ്ടി നമുക്ക് വായിക്കാം. നീ ഈ സമയത്ത് മിണ്ടാതിരുന്നാൽ യഹൂദന്മാർക്ക് മറ്റൊരു സ്ഥലത്ത് നിന്ന് ഉദ്ധാരണവും രക്ഷയും ഉണ്ടാകും. എന്നാൽ നീയും നിന്റെ പിതൃഭവനവും നശിച്ചു പോകും. ഇങ്ങനെയുള്ളൊരു കാലത്തിനായിട്ടല്ലയോ നീ രാജസ്ഥാനത്ത് വന്നിരിക്കുന്നത്? ആർക്ക് അറിയാം. മോർദേക്കായി എസ്തേറിനോട് പറയുന്ന ഒരു സന്ദർഭമാണ് ഇന്ന് നമ്മൾ വായിച്ചത്. എസ്തേറിന്റെ ബാല്യകാലം ബുദ്ധിമുട്ടുള്ളതായിരുന്നു. അവൾ അനാഥയായിരുന്നു. അവളെ വളർത്തിയത് മോർദേക്കായി ആയിരുന്നു. അപ്പനോ അമ്മയോ ഇല്ലാതെ അവൾ വളർന്നതുകൊണ്ട് തന്നെ ലോകം അവൾക്ക് പേരിട്ടു അനാഥ. പക്ഷെ ദൈവത്തിന്റെ തിരുഹൃദയത്തിന്റെ വാഞ്ച അവൾ അനാഥയായിരിക്കാനല്ല. അവൾ 127 സംസ്ഥാനങ്ങളിലും അവൾ ഒരു അധിപതിയെ പോലെ വാഴുവാൻ, ഒരു രാജ്ഞിയായിരിക്കുവാൻ ദൈവം ആഗ്രഹിച്ചു. ലോകം നമ്മളെ അനാഥ എന്ന് കാണുമ്പോൾ ദൈവം നമ്മളെ കാണുന്നത് വളരെ ശ്രേഷ്ഠമായിട്ടാണ്. ലോകം എസ്തേറിന്റെ അടുത്ത് പറഞ്ഞു, നിന്നെ ആരും അറിയാതെ നീ എപ്പോഴും അനാഥയായി, നിന്നൊക്കെ ഈ പേര് തന്നെ നീ അനാഥയായി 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 തീർന്ന് നീ ഇവിടെ തന്നെ ആരും അറിയാതെ തീർന്നു പോകുമെന്ന് ലോകം ചിന്തിക്കുമ്പോൾ ദൈവം പറയുകയാണ്, നീ പിണ്ടാകാരമായിരുന്നപ്പോൾ, നീ അമ്മയുടെ ഗർഭപാത്രത്തിലായിരുന്നതിന് മുമ്പേ ഞാൻ നിന്നെ അറിഞ്ഞു, ഞാൻ നിന്നെ മെനഞ്ഞു, ഞാൻ നിന്നെ ഭയങ്കരവും അതിശയവുമായി സൃഷ്ടിച്ചിരിക്കുകയാൽ ഞാൻ നിനക്ക് സ്തോത്രം ചെയ്യുന്നുവെന്ന് സങ്കീർത്തനക്കാരൻ പറയുകയാണ്. ഹല്ലേലൂയ. ദൈവം നമ്മളെ മെനഞ്ഞിരിക്കുന്ന അതിശയമായിട്ടാ. അതുപോലെ എസ്തേറിനെയും ദൈവം മെനഞ്ഞത് അതിശയമായിട്ടായിരുന്നു. പക്ഷേ ലോകം പറഞ്ഞു, ജനിച്ചപ്പോൾ തന്നെ അവളുടെ ജീവിതത്തിൽ, അവൾ ജനിച്ചപ്പോൾ തന്നെ അതിനുശേഷം അവളുടെ ജീവിതത്തിൽ കുടുംബത്തിൽ പ്രശ്നങ്ങൾ വന്നു, പല മരണങ്ങൾ കടന്നു വന്നു. പല ലോകം പറഞ്ഞു, ഇവൾ ജനിച്ചത് കൊണ്ടാണ് പലതും സംഭവിച്ചത്, ഇവളുടെ ഇവൾ ശരിയല്ല, ഇവളുടെ ജനനം ശരിയല്ലെന്ന് ലോകവും പറഞ്ഞു, ലോകത്തിന്റെ ബന്ധങ്ങളും പറഞ്ഞു, പലരും റിലേറ്റീവ്സും പലതും പറഞ്ഞ് അവളെ വേദനിച്ചപ്പോൾ ദൈവം പറയുകയാണ്, ഹല്ലേലൂയ, ആരൊക്കെ നിന്നെ കൈവിട്ടാലും എസ്ഥേറേ, നിന്നെ ഞാൻ കൈവിടത്തില്ല, നിന്നെ ഞാൻ ഉപേക്ഷിക്കത്തില്ല. ആ ദൈവിക ചലനം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കട്ടെ ദൈവമക്കളെ. ആരൊക്കെ ലോകത്തിലെ ആരൊക്കെ നമ്മളെ ഉപേക്ഷിച്ചാലും ദൈവത്തോട് നീ ആശ്രയം വെച്ചിരുന്നാൽ, യഹോവ തന്നെ ആശ്രയമായിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ദൈവം നിന്നെ തള്ളിക്കളയത്തില്ല, ദൈവം നിന്നെ ഉപേക്ഷിക്കത്തില്ല. ദൈവം നിന്നെ കുറിച്ച് ആഗ്രഹിക്കുന്ന എന്താണോ ദൈവം നിന്നെ കുറിച്ച് ആഗ്രഹിക്കുന്നത്, നന്മയും പൂർണ്ണതയുമുള്ള ദൈവഹിതത്തിലേക്ക് പൂർണ്ണമായി തിരിച്ചറിയുവാൻ ദൈവം നിന്നെ ആ ദൈവ പദ്ധതിയിലേക്ക് ദൈവം നിന്നെ നടത്തുവാനിടയായി തീരും. ഹല്ലേലൂയ. എസ്ഥേറിനെ ലോകം കണ്ടത് അവൾ അനാഥയായിട്ടാണ്. പക്ഷേ സ്വർഗത്തിലെ നിശ്ചയം അതായിരുന്നില്ല. കുറച്ചു കഴിയുമ്പോൾ അവളുടെ ജീവിതത്തെ ദൈവം അങ്ങ് മാറ്റി അങ്ങ് മറിച്ചു. ദൈവകൃപയിൽ ആശ്രയിക്കുന്ന ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തെയും ഈ ദിവസങ്ങളിൽ ദൈവം അത്ഭുതകരമായി ചലിപ്പിക്കും, അത്ഭുതകരമായി മാറ്റിമറിക്കുമെന്ന് വിശ്വാസമുള്ളവർ ഈ വചനത്തെ അങ്ങ് സ്വീകരിച്ച് അങ്ങ് സ്തോത്രം പറയണം കേട്ടോ. നിന്റെ രോഗങ്ങളെ, നമ്മുടെ രോഗങ്ങളെ, നമ്മുടെ ബലഹീനതകളെ, നമ്മുടെ ഹല്ലേലൂയ ബുദ്ധിമുട്ടുകളെ, നമ്മുടെ ഹല്ലേലൂയ അനാഥ എന്നുള്ള വെളിപ്പേരുകളെ ഹല്ലേലൂയ ലോകം പറഞ്ഞു. ലോകം കാണുന്ന വ്യത്യസ്ത രീതിയിലായിരിക്കാം, പക്ഷെ ദൈവം കാണുന്നത് ദൈവത്തിന്റെ സ്വന്തം തിരുഹൃദയത്തിന്റെ ഉള്ള പ്രകാരമാണ് കാണുന്നത്. ലോകം പറഞ്ഞു, പത്രോസിന്റെ അടുത്ത് പറഞ്ഞു, നീ മാല. ലോകം പറയുന്നത് പത്രോസിനെ കൊണ്ട് പറയുന്ന അവന് വിദ്യാഭ്യാസമില്ല, അവന് കഴിവില്ല, അവൻ മുക്കുവനാണെന്നുള്ള പേരാണ് പറയുന്നത്. പക്ഷെ ദൈവം കണ്ടത് അങ്ങനെയല്ല. 3000 ഒറ്റയടിക്ക് ക്രിസ്തുവിങ്കിലേക്ക് നടത്തപ്പെടുന്ന ഒരു അഭിഷേകത്തിന്റെ വക്താവായിട്ടാണ് പത്രോസിനെ കാണുന്നത്. അതാണ് ദൈവത്തിന്റെ ഹൃദയത്തിന്റെ ചിന്ത. അതുകൊണ്ട് ദൈവത്തിന്റെ ഹൃദയത്തിന്റെ ചിന്ത ഈ ദിവസങ്ങളിൽ നമ്മുടെ ജീവിതത്തിൽ അത് കത്തട്ടെ, അത് നമ്മുടെ ജീവിതത്തെ അത് പുനർജീവിപ്പിക്കട്ടെ, നമ്മുടെ ജീവിതത്തെ അത് യഥാസ്ഥാനപ്പെടുത്തട്ടെ. മൊർദെഖായി എസ്ഥേറിനോട് പറയുകയാണ്, നീ ഈ സമയത്ത് മിണ്ടാതിരുന്നാൽ, നീ ഇപ്പോൾ വന്നിരിക്കുന്ന പൊസിഷൻ എസ്തേറെ അറിയുവോ? നല്ലൊരു പൊസിഷനാണ്. നിനക്കിനി നിന്റെ കുടുംബത്തെക്കുറിച്ച് ചിന്തിക്കണ്ട, നിന്റെ തലമുറകളെ കുറിച്ച് ചിന്തിക്കണ്ട കാര്യം, നിന്റെ കാര്യമൊക്കെ സെറ്റാണ്. നിന്റെ കാര്യമൊക്കെ ഇപ്പൊ സെറ്റാണ്. ഇത്ര നാൾ ഒന്നും സെറ്റായിരുന്നില്ല, പക്ഷെ ഇപ്പോൾ നീ സ്റ്റെബിലിറ്റിയിൽ വന്നിരിക്കുകയാണ്. നിനക്ക് എല്ലാ രീതിയിലും സ്റ്റെബിലിറ്റി ഉണ്ട്. പക്ഷേ ഈ സമയത്ത് നീ മിണ്ടാതിരിക്കാനല്ല ഞാൻ വിളിച്ചിരിക്കുന്നത്. നീ നേരത്തെ കഴിഞ്ഞ ചെറുപ്പ കാലഘട്ടത്തിൽ വിളിച്ചതുണ്ടല്ലോ, നീ അനാഥയായിരിക്കുമ്പോൾ നീ ഒരു ദൈവത്തെ വിളിച്ചിട്ടില്ലേ? ആരുമില്ലാതെ നിന്നെ എല്ലാവരും കുത്തി നോയിപ്പിച്ചപ്പോൾ നിന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീർ ധാരയായി ഒഴുകിയിട്ടില്ലേ? നീ അഭിഷേകത്തിൽ നടന്നപ്പോഴും ആ കണ്ണുനീരിൽ നിന്നെ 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 ഹാലേലൂയ നിന്നെ നിറച്ച ആ പരിശുദ്ധാത്മാവിന്റെ ശക്തിയില്ലേ?
അതിപ്പോൾ എവിടെയാണ് എസ്തേറെ? ഹല്ലേലൂയ. ദൈവം നമ്മളോട് ചോദിക്കുന്നതാണ്, നിന്നെ ലോകം അനാഥ എന്ന് പറഞ്ഞപ്പോൾ, കുത്തി വേദനിപ്പിച്ചപ്പോൾ നിന്റെ കണ്ണിൽ നിന്ന് ധാരധാരയായി ഒഴുകിയ കണ്ണുനീരെവിടെ എസ്തേറെ? നിന്റെ കണ്ണുനീരിപ്പോൾ എവിടെയാ? നിന്റെ കണ്ണുനീരെവിടെയാ? നിന്റെ കണ്ണുനീരെവിടെയാ? കണ്ണുനീർ വിതയ്ക്കുന്ന നീ, ഹല്ലേലൂയ, കണ്ണുനീരിൽ വിതച്ചാൽ നീ ആർപ്പോടെ കൊയ്യും, അത് കൊയ്യും, അത് കൊയ്തിരിക്കും. നീ ഇപ്പോൾ നീ എവിടെയാ? നിന്റെ കണ്ണുനീര് കാണുന്നില്ലല്ലോ. നിനക്ക് കുറച്ച് സ്റ്റെബിലിറ്റി വന്നപ്പോൾ, നിനക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ സെറ്റപ്പ് വന്നല്ലേ? നമ്മുടെ കാര്യങ്ങൾ കുറച്ച് സെറ്റപ്പ് വന്നപ്പോൾ നിന്റെ പ്രാർത്ഥന കുറഞ്ഞു, നിന്റെ ആരാധന കുറഞ്ഞു, നിന്റെ കണ്ണുനീര് കുറഞ്ഞു, നിന്റെ വചനധ്യാനം കുറഞ്ഞു, നിന്റെ ദൈവവുമായിട്ടുള്ള ബന്ധങ്ങൾ കുറഞ്ഞല്ലേ? അങ്ങനെയല്ല എസ്തേറെ നിന്നെ കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്നത്. നിന്റെ ജീവിതത്തിൽ ഇനിയും നീ മിണ്ടാതിരിക്കരുത്. നീ മിണ്ടണം, നീ സംസാരിക്കണം, നീ സംസാരിക്കണം, നീ സംസാരിക്കണം. നീ രാജാവിനോട് പോയി കാര്യം പറയണം. നിനക്ക് ചിലപ്പോൾ പോസിറ്റീവായിരിക്കാം, ചിലപ്പോൾ നെഗറ്റീവായിരിക്കാം ഉത്തരം കിട്ടുന്നത്. പക്ഷെ നീ ഒന്നും വിചാരിക്കേണ്ട, നീ കയറി പോയിക്കണം ഈ ദിവസങ്ങളിൽ. ഹാലേലൂയ, ഹാലേലൂയ. നിനക്കുള്ള അധികാരം വെച്ച്, ഓ രമന ഖതന ഹത്തന, ഹാലേലൂയ. പുറത്തുള്ളവർക്ക് അധികാരമില്ല എസ്തേരെ, അത് നീ മനസ്സിലാക്കണം. പുറത്തുള്ളവർക്ക് അത്ര ബന്ധമില്ല, അത്ര ബന്ധമില്ല. അതുകൊണ്ട് നിനക്ക് ആ താതനുമായിട്ടുള്ള ബന്ധമുള്ളത് കൊണ്ട് നീ യഥാർത്ഥമായി മുമ്പിലോട്ട്, നിന്റെ ഭർത്താവല്ലേ രാജാവ്, അതുകൊണ്ട് നീ മുമ്പിലോട്ട് അങ്ങ് കയറി ചെല്ലണം. നീ രാജഗൃഹത്തിലോട്ട് കയറി ചെല്ലണം, ഒന്നും നോക്കണ്ട. അവനത് പൊൻചെങ്കോൽ നിന്റെ മേൽ നീട്ടിയിരിക്കുന്നേ, നീട്ടിയിരിക്കും. നീ മുഖാന്തരം കാലാകാലങ്ങളായി തകർന്നു കിടന്ന ജനത്തെ പുനരുദ്ധീകരിക്കുവാൻ, ഇസ്രായേൽ യഹൂദ ജനത്തെ പുനരുദ്ധീകരിക്കുവാൻ ഞാൻ കണ്ടിരിക്കുന്നത് നിന്നെയാ. ഹല്ലേലൂയ. മൊർദെഖായി അതിന്റെ ഒരു ഭാഗവാക്കാണ്. പക്ഷെ മൊർദെഖായി അല്ല നീ സംസാരിക്കാൻ വേണ്ടി ഇപ്പോൾ നിയോഗിക്കുന്ന അധികാരമുള്ളത് നീയാ. Hallelujah, hallelujah, hallelujah. നീ ഈ സമയത്ത് മിണ്ടാതിരുന്നാൽ യഹൂദന്മാർക്ക് മറ്റൊരു സ്ഥലത്ത് നിന്ന് ഉദ്ധാരണവും രക്ഷയും ഉണ്ടാകും. ഈ സമയത്ത് മിണ്ടാതിരിക്കാനുള്ള സമയമല്ല. ഈ സമയത്ത് സന്ദർശനത്തിന്റെ സമയമാണ്. നീ മിണ്ടാതിരിക്കരുത്. മിണ്ടി നീ സംസാരിക്കാൻ തുടങ്ങിയാൽ ഹാമാന്റെയൊക്കെ പദ്ധതികളൊക്കെ പൊളിയും, അവൻ ഉണ്ടാക്കിയ കുരുക്കുകളൊക്കെ പൊളിയും. അറാമന ഹത്തന റഗനി ഉടമന അന്തൽക്കമ റിഗനഗതനി അടഗസ്തന ജുഡരി മനക റഗന. നിന്നെ നിന്റെ കൂടെയുള്ളവരെയും കുരുക്കാൻ, ഓ ഓ രമനഗതന, നിന്നെ ഹാലേലൂയ, നിനക്ക് നിന്റെ കൂടെയുള്ളവരെയും നിന്നെയും കുരുക്കാൻ ഒഴുക്കിയിരിക്കുന്ന മോർദേക്കായിനെയും നിന്നെ വളർത്തപ്പനെയും വരെ തകർത്ത് കളയുവാൻ ശ്രമിക്കുന്ന ഹാമാന്റെ ശക്തികൾ യേശുവിന്റെ നാമത്തിൽ അത് തകരട്ടെ, യേശുവിന്റെ നാമത്തിൽ തകരട്ടെ. Hallelujah, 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 hallelujah. നിന്നെ തകർക്കുമെന്ന് വിചാരിക്കുന്ന എല്ലാ മേഖലകളെയും ഹാലേലൂയ ഹാമാന്റെ ശക്തികൾ തകരണമെങ്കിൽ പ്രാർത്ഥന ജീവിതത്തിൽ കൂടണം. ഹാമാന്റെ ശക്തികൾ തകരണമെങ്കിൽ ദൈവ സാന്നിധ്യം കൂടണം. ഹാമാന്റെ ശക്തികൾ തകരണമെങ്കിൽ ഹാലേലൂയ, എസ്തേർ മിണ്ടാതിരിക്കാനല്ല, അതിന്റെ ഉള്ളിൽ കിട എല്ലാ ദിവസവും ബീഫും ചിക്കനും അടിച്ചിരിക്കാനല്ല. പണ്ട് കരഞ്ഞ അനാഥയായപ്പം കരഞ്ഞ ഒരു കരച്ചിലുണ്ടല്ലോ, ഈ ദിവസങ്ങളിൽ പരിശുദ്ധാത്മാവിന്റെ ഒരു കത്തലുണ്ടാകട്ടെ. ദൈവശക്തിയുടെ ഒരു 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 ദൈവശക്തി നമ്മുടെ ജീവിതത്തിൽ ഉച്ചി മുതൽ ഉള്ളങ്കാല് വരെ വ്യാപരിക്കട്ടെ. ഹല്ലേലൂയ. ദിവസങ്ങളിൽ എസ്തേറെ, നീ മിണ്ടാതിരിക്കരുത്, നീ മിണ്ടാതിരിക്കരുത്. നീ ശക്തിയോടെ ശബ്ദത്തോടെ കാഹളനാദം പോലെ ഉയർത്തി, കാഹളനാദം പോലെ നീ അടങ്ങിയിരിക്കരുത്. ദൈവമക്കളെ, നമ്മൾ അടങ്ങിയിരിക്കരുത്. നമ്മൾ അടങ്ങിയിരുന്നാൽ പലതും നഷ്ടപ്പെട്ടു പോകും, പലതും ഇല്ലാതെയായി പോകും. പല മോർദേക്കായിമാരും പലതും ഇല്ലാതെയായി പോകും. എസ്തേറെ, നീ തന്നെ ഇല്ലാതായി പോകും, നമ്മൾ തന്നെ ഇല്ലാതായി പോകും കേട്ടോ. ഈ ദിവസങ്ങളിൽ ഓ രമനഘടകദന ഹന്തർഖവനഘടക സൈരജാല ഹത്തുനി റികൽഖവരവ. ഈ ദിവസങ്ങളിൽ ശബ്ദമുയർത്തട്ടെ, ശബ്ദമുയരാം, നമുക്ക് ശബ്ദമുയർത്താം. ഈ ദിവസങ്ങളിൽ തകർന്നു കിടക്കുന്ന പലതിനെയും പണിയുവാൻ ദൈവം നമ്മളെ കണ്ടിരിക്കുകയാണ്. അത് എസ്തേറെ, നിനക്കത് മനസ്സിലായിട്ടില്ലല്ലേ? മോർദേക്കായിയെ ഞാനതെന്ന് പറഞ്ഞ് മനസ്സിൽ മോർദേക്കായി പറയുക, ഞാൻ പറഞ്ഞ് നിനക്ക് മനസ്സിലാക്കി തരാം. നീ ഇവിടെ വന്നത് നിന്നെ കൊണ്ട് അനേക കാര്യങ്ങളുടെ ദൈവത്തിന് ചെയ്യിക്കാനുണ്ട്. നിനക്ക് വലിയ കഴിവുണ്ടായിട്ടല്ല ഇവിടെ വന്നിരിക്കുന്ന എസ്തേറെ, നീ മനസ്സിലാക്കിക്കോ. ഇന്ന് നീ അത് മനസ്സിലാക്കിക്കോണം. നിന്റെ കഴിവല്ല, നിന്റെ സൗന്ദര്യമല്ല, ദൈവം നിനക്ക് തന്നിരിക്കുന്ന ദൈവത്തിന്റെ കൃപയാണ്. ആ കൃപയിലാണ് നീ ആയിരിക്കുന്നത്. അതുകൊണ്ട് ദൈവിക കൃപകളെ, ദൈവിക ശക്തികളെ പ്രാപിച്ച് നീ മുന്നോട്ട് പോകണമെന്ന് ഹല്ലേലൂയ എസ്തേറിനോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. നീ ഈ സമയത്ത് മിണ്ടാതിരുന്നാൽ, ഈ സമയത്ത് നീ മിണ്ടാതിരിക്കരുത്. ഈ സമയത്ത് മിണ്ടാതിരുന്നാൽ ഹാമാന്റെ ശക്തി അവൻ കൂട്ടും, ഹാമാൻ കഴുകുമര ഒരുക്കും, അതെന്തായാലും ഒരുക്കും. പക്ഷേ നിന്റെ പ്രാർത്ഥനയും നിന്റെ ആരാധനയും നിന്റെ ദൈവശക്തിയും ദൈവവുമായിട്ടുള്ള ബന്ധങ്ങളും കൂട്ടിയാൽ ദൈവശക്തിയുടെ മുമ്പിൽ ഹാമാന്റെ ഒരു ശക്തിയും നിൽക്കത്തില്ല. ഹാമാന്റെ ശക്തി നിൽക്കത്തില്ലെന്ന് മാത്രമല്ല, യഹൂദന്മാർക്ക് രക്ഷ അത് നിന്നിൽ നിന്ന് തന്നെ സാധ്യമായി വരും. നിനക്ക് പൊൻചെങ്കോൽ ഹല്ലേലൂയ ദിവസങ്ങൾക്കുള്ളിൽ രാജാവ് നീട്ടും. കേറരുതെന്ന് പറഞ്ഞാലും നീ വിശ്വാസത്തോടെ കേറിപ്പൊക്കോ, നിനക്ക് അധികാരമുണ്ട്. ദൈവം നിന്നെ നിറയ്ക്കാൻ പോകുകയാണ്. ഈ ദിവസങ്ങൾ ദൈവം നമ്മളെ നിറയ്ക്കും. ദൈവം നമ്മളിലൂടെ ദൈവം വൻ കാര്യങ്ങളെ ചെയ്യാൻ പോകുകയാണ്. ഹല്ലേലൂയ. ഈ സമയത്ത് നീ മിണ്ടാതിരിക്കരുത്. ഈ സമയം ക്രൂഷ്യൽ ടൈമാണ്. ഇത് പ്രശ്നങ്ങളുള്ള സമയമാണ്, പ്രതികൂലങ്ങളുള്ള സമയമാണ്. യഹൂദന്മാർ നമ്മുടെ വംശങ്ങളെ തന്നെ പൂർണ്ണമായി നശിപ്പിക്കത്തക്ക രീതിയിൽ ഇവിടെ വളരെ കലക്കങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്, പലതും കലങ്ങിക്കൊണ്ടിരിക്കുകയാണ്. യഹൂദന്മാരുടെ ഭവനത്തിൽ ഹല്ലേലൂയ കരച്ചിലാണ്, വിലാപമാണ്, പ്രശ്നങ്ങളാണ്, പ്രതികൂലങ്ങളാണ്, സമാധാനമില്ല, സ്വസ്ഥതയില്ല. പക്ഷെ ആ സമയത്ത് ഹല്ലേലൂയ എസ്തേറെ, നീ ഇതിൻ്റെ ഉള്ളിൽ കിടന്ന് നീ ചുമ്മാ ഇങ്ങനെ ഇരിക്കരുതേ.
ഓ ഹാലേലൂയ, ഇതിന്റെ ഉള്ളിൽ നീ ഹാലേലൂയ ചിക്കനും ബീഫും മട്ടനും കഴിച്ചിരിക്കരുതേ. നിനക്ക് പ്രാർത്ഥിക്കാൻ സമയം തന്ന സമയം നീ ആരാധനയും പ്രാർത്ഥനയിലും നീ മുഴുക, ദൈവവചന ധ്യാനത്തിൽ മുഴുക. ഹാലേലൂയ, ജനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, നശിച്ചു പോകുന്ന ജീവിതങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, നിന്റെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക, നമ്മുടെ ദേശത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. ചില മോർദേക്കായിമാരൊക്കെ ഹാലേലൂയ, അല്ലെങ്കിൽ മോർദേക്കായും നീയും നിനക്കും ഒക്കെ ഹാലേലൂയ ഒന്നുമില്ലാതെ എല്ലാം ശൂന്യമായി പോകും. അതുകൊണ്ട് നമുക്ക് ഈ ദിവസങ്ങൾ ഇടിവിൽ വീണ് പ്രാർത്ഥിക്കേണ്ടത് ആവശ്യമാണ്. നമ്മുടെ കുടുംബങ്ങൾക്ക് വേണ്ടി, നമുക്ക് വേണ്ടി, നമ്മുടെ ദേശത്തിന് വേണ്ടി ഈ ദിവസങ്ങളിൽ മിണ്ടാതിരിക്കരുത്. ശബ്ദമുയർത്തി കാഹളനാദം പോലെ അടങ്ങിയിരിക്കരുത്, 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 അടങ്ങിയിരിക്കരുത്. നമ്മളെ അടങ്ങിയിരിക്കാനാണ് ദൈവം വിളിച്ചത്. നമ്മൾ ചിലപ്പോൾ അടങ്ങിപ്പോകുന്നവരല്ലേ, നമ്മുടെ കാര്യങ്ങൾ നമ്മൾ ഒതുങ്ങിക്കൂടുന്നവരല്ലേ, നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ നമ്മൾ ഒതുങ്ങിക്കൂടി ഒന്നും വേണ്ട, ആർക്കും ഒന്നും വേണ്ടെന്ന് പറഞ്ഞ് നമ്മൾ ഒതുങ്ങിക്കൂടുന്നവരല്ലേ. പക്ഷെ ഒതുങ്ങിക്കൂടുവാനല്ല, നമ്മളെ വിളിച്ച വിളിയുടെ ഉദ്ദേശം മനസ്സിലാക്കി കാഹളനാദം പോലെ ശബ്ദമുയർത്തി. ആ ഹല്ലേലൂയ, ആ ആ ആ കുരുടൻ യേശു അതിലെ കൂടെ പോയപ്പോൾ കുരുടൻ നിലവിളിക്കുകയാണ്. അവൻ മിണ്ടാതിരുന്നില്ല, അവൻ ശബ്ദമുയർന്ന് നിലവിളി. കാരണം തന്റെ ആവശ്യം ഇന്ന് നിറവേറ്റിയേ നടക്കത്തുള്ളൂ. ഇന്ന് ആ ആവശ്യം നിറവേറണം. കാലങ്ങളായി ഞാൻ കാത്തിരിക്കുന്ന സമയത്തിന് ഇതാണ്. പക്ഷെ ജനങ്ങൾ പറയുന്നു നീ മിണ്ടാതിരിക്കാം. പക്ഷെ ജനങ്ങൾക്ക് വിഷയമല്ല, ജനങ്ങൾക്ക് അവരുടെ കാര്യം നടന്നാൽ മതി. അതുകൊണ്ട് അവർക്ക് ആ പ്രശ്നങ്ങളില്ല. കുരുടൻ ഇപ്പോൾ ആ കാഴ്ച ലഭിച്ചെങ്കിൽ, കുരുടന് ഇപ്പോൾ മാറ്റമുണ്ടായില്ലെങ്കിൽ തനിക്ക് ഇനിയും ഒരു ജീവിതത്തിൽ ഇനിയും യേശു ഇതിലൂടെ വരുമോ എന്നുള്ള ചിന്തയില്ല. ചിലപ്പോൾ യേശു ഇതിലെ കൂടെ വരത്തില്ലായിരിക്കാം. പക്ഷെ ആ പ്രതികൂലങ്ങൾ ആ സമയത്തും അനേകര് പറഞ്ഞ് മിണ്ടാതിരിക്കടാന്ന്. പലരും നിന്നെ നോക്കി പറയും, നീ എന്തിനാടാ യേശുവിന് വേണ്ടി ഇത്ര ശബ്ദമെടുക്കുന്നേ, നീ എന്തുവാടാ ഇങ്ങനെ ചെയ്യുന്നത്, നിനക്കെന്താ വേറെ പണിയൊന്നുമില്ലേ എന്ന് പലരും നമ്മളെ കുറിച്ച് ചോദിച്ചിരിക്കാം. പക്ഷേ മുടന്തന് പറയാനുള്ള കാര്യമുണ്ട്, ഇന്ന് എനിക്ക് രക്ഷ വേണം, ഇന്ന് എനിക്ക് സ്വാതന്ത്ര്യം വേണം, ഇന്ന് എൻ്റെ കണ്ണ് കാണണം, ഇന്ന് എനിക്ക് ആരുടെയും സ്വാതന്ത്ര്യമില്ല നടക്കണം. കുറെ കാലങ്ങളായി ഞാൻ ആരുടെയൊക്കെയോ ചരക്കുകളായിരുന്നു. ഞാൻ പലരും എന്നെ ഉപയോഗിച്ചു, പലരും എന്നെ എടുത്തുകൊണ്ട് വന്ന് ഞാൻ ബെഗ് ചെയ്തിരിക്കുന്നു. എൻ്റെ കൈ കിട്ടുന്നതെല്ലാം എല്ലാവരും കൊണ്ടുപോവുകയാണ്, എന്നെ ലൂട്ട് ചെയ്യുകയാണ്. പക്ഷെ ഇന്ന് അതിനൊരു അവസാനം ഉണ്ടാകണം. ഞാൻ എനിക്കു തന്നെ ഈ ദിവസങ്ങൾ ദൈവത്തിന്റെ വചനവുമായി ദൈവം ഞാൻ ഒരിക്കലും നിൽക്കേണ്ടവനാണ്. അതുകൊണ്ട് എൻ്റെ കണ്ണിങ്ങനെ എപ്പോഴും ഒന്നും കാണാതായി, ആരെയും കാണാതായി, എനിക്കിങ്ങനെ ജീവിക്കാൻ കഴിയത്തില്ല. എൻ്റെ യേശുവിനെ കുറിച്ച് എനിക്ക് പറയണം, എന്നെ സൗഖ്യമാക്കി യേശുവിനെ കുറിച്ച് പറയണം. അതുകൊണ്ട് അവൻ ശബ്ദമുയർത്തി, ശബ്ദമുയർത്തി, ശബ്ദമുയർത്തി. ഈ ദിവസങ്ങൾ നമ്മൾ ഇരിക്കുന്ന ഇരിപ്പോ എവിടെയാണോ എന്ന് ദൈവത്തിന് പ്രശ്നമല്ല. പക്ഷേ നീ ശബ്ദമുയർത്തണം. നമുക്ക് ശബ്ദമുയർത്താം. കാലങ്ങളായി നമ്മൾ അടങ്ങിയിരുന്ന മേഖലകളൊക്കെ ഒന്ന് മാറ്റി ഈ ദിവസങ്ങളിൽ ശക്തിയോടെ ഒന്ന് ദൈവശക്തിയോടെ നമ്മൾ പുറത്തെടുക്കുവാൻ തയ്യാറാണെങ്കിൽ ഈ ദിവസങ്ങളിൽ ഹല്ലേലൂയ നീ മിണ്ടാതിരിക്കരുത്. ഈ സമയത്ത് ക്രൂഷ്യൽ ടൈമാണ് എസ്തേറെ.
ഈ സമയം എന്ന് പറഞ്ഞ ക്രൂഷ്യൽ ടൈമാണ്. ഈ സമയത്ത് നീ മിണ്ടാതിരിക്കരുത്, മിണ്ടാതിരിക്കരുത്. എസ്തേറെ, ചിലപ്പോൾ നിന്റെ പൊസിഷൻ നല്ലതാണ്, നിനക്ക് സൗന്ദര്യമുണ്ട്, ഇപ്പോൾ നിന്റെ കാര്യങ്ങളൊക്കെ വെൽ സെറ്റിൽഡ് ആണ്. പക്ഷെ നീ വെൽ സെറ്റിൽഡ് ആന്ന് വെച്ചുകൊണ്ട് നീ പ്രാർത്ഥിക്കാതെ ഇരിക്കരുതേ, നീ ജനങ്ങൾക്ക് വേണ്ടി കരയാതെ ഇരിക്കരുതേ, നീ നിന്റെ കുടുംബത്തിന് വേണ്ടി കരയാതെ ഇരിക്കരുതേ. ഈ ദിവസങ്ങൾ ആത്മതപനം ചെയ്ത് വെട്ടിലും വെണ്ണീറിലും വരുന്ന ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുവാൻ തയ്യാറാണെങ്കിൽ വലിയ സാന്നിധ്യവും വലിയ ദൈവകൃപകളും അനുഭവിക്കാനിടയായി തീരും. എസ്തേർ കരഞ്ഞൊരു സമയമുണ്ടായിരുന്നു. അനാഥയായപ്പോഴേ ആരും ഇല്ലെന്നുള്ള തോന്നലുണ്ടായപ്പം കരഞ്ഞൊരു സമയമുണ്ടായിരുന്നു. ഹാലേലൂയ. അതുപോലെ നീ കരയാൻ തുടങ്ങിക്കോ. എന്നാൽ ഈ സമയത്ത് നിന്നെ അപ്പുറത്ത് വലിയൊരു ഹാമാന ശക്തി പൊങ്ങി വരുന്നുണ്ട്. അതിനെ നിലംപരിചായി മുടിക്കാൻ, നിലംപരിചായി തകർക്കാൻ നിന്റെ പ്രാർത്ഥനയുടെ വീര്യം കൂടണം, ആത്മാവിന്റെ ശക്തി കൂടണം, കണ്ണുനീരിന്റെ അളവ് കൂടണം, ആത്മാവിന്റെ ബലം വർദ്ധിക്കണം. ശരീരം ഉച്ചി മുതൽ ഉള്ളങ്കാല് വരെ ആത്മാവിന്റെ ആ പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ യേശുവിനെ ക്രിസ്തു യേശുവിനെ മരിച്ചു ഉയർപ്പിച്ചവന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെങ്കിൽ അത് നമ്മുടെ മർത്യ ശരീരങ്ങളെയും ജീവിപ്പിക്കും. നമ്മുടെ ജീവനെ നമ്മുടെ നമ്മുടെ ജീവിതത്തിൽ ഹാലേലൂയ നശിക്കുമെന്ന് പറയുന്ന എല്ലാ മേഖലകളെയും ഈ ദിവസങ്ങളിൽ ജീവൻ കൊടുത്ത് ജീവനിലേക്ക് നടത്തുവാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മളെ കുറിച്ച് ആഗ്രഹിക്കുന്നു. പരിശുദ്ധ വാഴ്ത്തപ്പെട്ട സ്വർഗീയ നല്ല പിതാവേ, ഈ നല്ല സമയത്തിനായി നന്ദിയോടെ സ്തോത്രം ചെയ്യുന്ന കർത്താവേ, കണ്ണുനീരോടെ വിതയ്ക്കുന്നവർ ആർപ്പോടെ കൊയ്യും. ഈ ദിവസങ്ങൾ ദൈവസന്നിധിയിൽ കരയുവാൻ, ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുവാൻ, ദൈവ എസ്തേർ തന്റെ ജനങ്ങൾക്ക് വേണ്ടി എഴുന്നേറ്റപ്പോൾ ഹാമാന്റെ ശക്തികൾ തകർന്നു പോയതുപോലെ ഈ ദിവസങ്ങൾ ദൈവശക്തിയുടെ വലിയൊരു പ്രഭാവമായി തീരുവാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ദൈവം ഞങ്ങളെ സഹായിക്കുമാറാകണമേ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ നാമം മാത്രം മഹത്വം എടുക്കണം, മാനമഹത്വമെല്ലാം അങ്ങയ്ക്ക് മാത്രം. യേശു കർത്താവിന്റെ നിസ്തുല്യമായ നാമത്തിൽ തന്നെ ആമേൻ.